നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പട്ടിയുടെ വാൽ പതിറ്റാണ്ടുകാലം കുഴലിലിട്ടാലും അത് വളഞ്ഞു തന്നെ ഇരിക്കുമെന്നുള്ള പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്നതാണ് കേരളത്തിലെ സി പി എമ്മിൻ്റെ അവസ്ഥ. തെറ്റുതിരുത്താനുള്ള ആഹ്വാനം പാർട്ടി നടത്തിയിട്ട് അധികമായിട്ടില്ല. പൊതുജനത്തിനെ പാർട്ടിയിൽ നിന്നും അകറ്റുന്ന തരത്തിലുള്ള പ്രസ്താവനകളോ വാക്കുകളോ പ്രസംഗങ്ങളോ ഉണ്ടാകാൻ പാടില്ല. കരുതലോടെ മാത്രമേ നേതാക്കന്മാർ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പാടുള്ളൂ. പൊതുസമൂഹത്തിലുള്ള വിശ്വാസം, പാർട്ടിയിലുള്ള വിശ്വാസം പൊതുസമൂഹത്തിന് നഷ്ടപ്പെടരുത്. ഇങ്ങനെയൊക്കെയായിരുന്നു പാർട്ടിയുടെ മാർഗനിർദ്ദേശങ്ങൾ. എന്നാൽ സെക്രട്ടേറിയറ്റ് അംഗത്തിന് പോലും ഇതൊന്നും മനസ്സിലായില്ല എന്നുള്ളതാണ് എം സ്വരാജ് എന്നുള്ള ഒരു സഖാവിൻ്റെ വാക്കുകളിലൂടെ കഴിഞ്ഞ ദിവസം കേരളത്തിന് മനസ്സിലായത്. ഗവർണറെ പോലെ ഏറ്റവും ഉന്നത ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ അധിക്ഷേപകരമായ പ്രസ്താവനയാണ്, പ്രസംഗമാണ് എം സ്വരാജ് എന്ന പാർട്ടിയുടെ സഖാവ് നടത്തിയത്. ഗവർണർക്ക് ചിത്തഭ്രമമാണെന്ന് എം സ്വരാജ് പറഞ്ഞത് ചെറിയ വിവാദമല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. എം സ്വരാജിനെതിരെ കടുത്ത നിയമ നടപടിക്കൊരുങ്ങുകയാണ് രാജ്ഭവൻ എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എം സ്വരാജിനെതിരെ കോടതി നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള നീക്കം രാജ്ഭവൻ ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മാനനഷ്ടക്കേസ് എം സ്വരാജിനെതിരെ ഫയൽ ചെയ്യാനുള്ള നീക്കവും ആരംഭിച്ചിരിക്കുന്നു. ഗവർണറെ ഇത്രത്തോളം താഴ്ന്ന പദപ്രയോഗം ഉപയോഗിച്ച് ഇകഴ്ത്തിക്കാട്ടിയതിൽ കടുത്ത പ്രതിഷേധമാണ് രാജ്ഭവനിലുള്ളത്. ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ കൂടി എം സ്വരാജിനെ ഈ കേസിൽ കുടുക്കി അകത്തിടാനുള്ള നീക്കത്തിലാണ് രാജ്ഭവൻ. സി പി എം ആഗ്രഹിക്കുന്നത് തിരുത്തലാണ്. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ തിരുത്തലിന് വേണ്ടിയുള്ള കടുത്ത പരിശ്രമത്തിലാണ് സി പി എം. ജില്ലാ കമ്മിറ്റി യോഗങ്ങളൊക്കെ തന്നെ എങ്ങനെ തിരുത്തണമെന്ന് ചർച്ച ചെയ്യാനായി അടിയന്തര യോഗം ചേരുന്നു. തിരുത്തലുകളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചർച്ച നടത്തുന്നു. എന്നാൽ ഒരു തിരുത്തലും ഈ പാർട്ടിയിൽ നടക്കില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് എം സ്വരാജിനെ പോലെ ഉള്ളവൻ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ വിളിച്ചു പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉണ്ടായ വമ്പൻ തോൽവിക്ക് പിന്നാലെ സി പി എം ഊന്നി ഊന്നി പറഞ്ഞതാണ് തെറ്റു തിരുത്തണം, തെറ്റു തിരുത്തണമെന്ന്. ജില്ലാ കമ്മിറ്റികളടക്കം യഥേഷ്ടം ചേരുന്നുണ്ട്. എന്ന് എന്നിട്ടും മുതിർന്ന നേതാക്കന്മാരൊന്നും തന്നെ തെറ്റു തിരുത്താൻ തയ്യാറല്ല എന്നാണ് നമ്മുടെ സ്വരാജ് സഖാവിൻ്റെ ഈ പ്രസംഗത്തിലൂടെ വ്യക്തമാകുന്നത്. ഇതാദ്യമായിട്ടല്ല സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഭരണഘടനാ പദവിയിലിരിക്കുന്നവരെ അധിക്ഷേപിക്കുന്നത്. സ്വരാജിൻ്റെ മുൻഗാമികൾ യഥേഷ്ടം നിരവധി ഇത്തരം പരിപാടികൾ നടത്തിയവരാണ്.
എന്തിനേറെ പറയുന്നു, ഹൈക്കോടതി ജഡ്ജിയെ വരെ അവഹേളിച്ച ആളുകൾ നമ്മുടെ സി പി എമ്മിലുണ്ട്. അതിൻ്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചവർ നമ്മുടെ സി പി എമ്മിൻ്റെ നേതൃനിരയിലുണ്ട്. അതുകൊണ്ട് ഗുരുക്കന്മാരെയും അധികാര കസേരകളിലിരിക്കുന്നവരെയും ആദരിക്കപ്പെടേണ്ടവരെയുമൊക്കെ അധിക്ഷേപിക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ ഒരു ശൈലി തന്നെയാണ്. ഒടുവിൽ ആ ശൈലി തുടർന്നു വന്നപ്പോഴാണ് ജനം സി പി എം എന്ന പാർട്ടിയെ വെറുത്തു തുടങ്ങിയത്. ആ വെറുത്തു തുടങ്ങിയത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി കിട്ടിയപ്പോൾ സി പി എം തന്നെ തിരി തിരിച്ചറിവ് വരുത്തണമെന്ന് പറയുന്നു. എന്നാൽ ഒരു തിരിച്ചറിവും ഉണ്ടാകുന്നില്ലെന്ന് എം സ്വരാജിനെ പോലുള്ള നേതാക്കൾ കാണിച്ചു കൊടുത്തും കൊണ്ടിരിക്കുന്നു. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ചിത്തഭ്രമമുള്ളവനെന്ന് വിളിച്ച സ്വരാജിന്റെ നടപടിയെ നിസാരവൽക്കരിച്ച് കാണാൻ രാജ്ഭവൻ തയ്യാറല്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എം സ്വരാജിന്റെ വാക്കുകൾ അതിര് കടന്നുപോയി എന്നുള്ള അഭിപ്രായം സി പി എമ്മിനുള്ളിൽ തന്നെയുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിക്കാനൊക്കെയുള്ള അവകാശമുണ്ട് എന്ന് സി പി എം തന്നെ പറയുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം എസ് എഫ് ഐക്കും ഡി വൈ എഫ് ഐക്കുമൊക്കെ സി പി എം കൊടുത്തിട്ടുമുണ്ട്. കാരണം കേരളത്തിലെ പിണറായി സർക്കാരിനെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു അധികാര കസേരയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ സർക്കാരിന്റെ പല കൊള്ളരുതായ്മകൾക്കും കൂച്ചുവിലങ്ങിട്ടതും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. അതുകൊണ്ടാണ് രാഖി രാമാനം അദ്ദേഹത്തിനെതിരെ സമരം ചെയ്തതും അദ്ദേഹത്തിന്റെ വാഹനം ആക്രമിക്കാനൊക്കെ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ ഗുണ്ടകൾ ശ്രമിച്ചത്. അതുകൊണ്ട് ഒരിക്കലും ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിക്കുന്നതിന് സി പി എം എതിരൊന്നുമല്ല. എന്നാൽ ഈ എം സ്വരാജ് എന്ന് പറയുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ വാക്കുകൾ അതിര് കടന്നുപോയി. ഇതൊരിക്കലും കേരളത്തിന്റെ പൊതുസമൂഹം ഉൾക്കൊള്ളുന്ന വാക്കുകളോ പദപ്രയോഗങ്ങളോ അല്ല എന്ന് സി പി എമ്മിനുള്ളിൽ തന്നെ അഭിപ്രായം ഉയരുന്നുണ്ട്. തെറ്റുതിരുത്താൻ തയ്യാറായി നടക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് പരസ്യമായി തെറ്റു നടപ്പാക്കുക അല്ലെങ്കിൽ തെറ്റു പറയുക, പിന്നെ എന്ത് തിരുത്തൽ എന്ന് പാർട്ടി നേതൃത്വം തന്നെ ചോദിക്കുകയാണ്. അതുകൊണ്ട് എം സ്വരാജിന്റെ ഈ ചിത്തഭ്രമ പ്രയോഗത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് സി പി എം ഭയക്കുന്നു. അതുമാത്രവുമല്ല, എം സ്വരാജിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ രാജ്ഭവൻ. ചിത്തഭ്രമമുള്ളവർക്ക് എം പിയോ എം എൽ എയോ ആകാൻ കഴിയില്ലെന്ന് ഭരണഘടന പറയുമ്പോൾ അത്തരക്കാർക്ക് ഗവർണറാകാൻ കഴിയില്ലെന്ന് ഭരണഘടന പറയുന്നില്ല. ഇങ്ങനെയാണ് എം സ്വരാജിന്റെ വാക്കുകൾ. ഭാവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറാകുമെന്ന് കണ്ട് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ആളുകൾ ദീർഘവീക്ഷണത്തോടെ അത്തരം വ്യവസ്ഥകൾ ഒഴിവാക്കിയതാകാമെന്ന് സ്വരാജ് പരിഹസിക്കുന്നു. സ്വരാജിന്റെ ആക്ഷേപം എല്ലാ അതിരുകളും ലംഘിക്കുന്നതാണെന്നാണ് വിലയിരുത്തൽ. സ്വരാജിന്റെ പ്രസ്താവന രാജ്ഭവനും കാര്യമായി പരിശോധിക്കുന്നുണ്ട്. മാനനഷ്ടക്കേസ് കൊടുക്കുന്നതും രാജ്ഭവന്റെ പരിഗണനയിലാണ്. നിലവിൽ സ്വരാജ് ജനപ്രതിനിധിയല്ല. എങ്കിലും ഈ കടന്നാക്രമണം രാഷ്ട്രപതിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്താനാണ് രാജ്ഭവന്റെ നീക്കം. ഗവർണർക്കെതിരായ കലാപാഹ്വാനമായി ഇതിനെ രാജ്ഭവൻ കണക്കാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിനനുസരിച്ചുള്ള നിയമ നടപടികളുമായി രാജ്ഭവൻ മുന്നോട്ട് പോകും. പോലീസിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് രാജ്ഭവൻ വ്യക്തമായേരം. കാരണം സ്വരാജിനെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കും കേരള പോലീസ് സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ കോടതിയെ സമീപിച്ച് സ്വരാജിനെ കുടുക്കാനുള്ള നീക്കവും രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഗവർണറെ കേരളത്തിൽ ഇത്തര ഗവർണറെ ഇത്തരത്തിൽ തരം താണ രീതിയിൽ കേരളത്തിൽ ഇതുവരെ ആരും അധിക്ഷേപിച്ചിട്ടില്ല എന്നുള്ളതാണ് പൊതുസമൂഹത്തിലുള്ളുന്ന ഏറ്റവും വലിയ വികാരവും പ്രതിഷേധവും. കേരള ഗവർണർക്ക് ഇടയ്ക്ക് പ്രത്യേക മാനസികാവസ്ഥ ഉണ്ടാകാറുണ്ട്. അദ്ദേഹം രണ്ടു കൊല്ലം മുമ്പ് സി പി എമ്മിനെതിരെ ഒരു വിമർശനം ഉന്നയിച്ചു. വൈദേശിക ആശയത്തെ മുറുകെ പിടിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന്റെ വിമർശനമല്ല, ആർ എസ് എസിന്റെ വിമർശനമാണ്. ഗവർണറാണെങ്കിലും വിവരദോഷമുണ്ടാകാൻ പാടില്ലെന്ന് ഭരണഘടനയിൽ എഴുതിയിട്ടില്ലെന്നും സ്വരാജ് പറഞ്ഞു. എന്നാൽ ഈ വാചകങ്ങളെക്കാൾ ചിത്തഭ്രമമുള്ള ആളാണ് ഗവർണർ എന്ന വാചകമാണ് ഏറ്റവും അധികം ഗൗരവമുള്ളതെന്ന് സി പി എം വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എം സ്വരാജിനെ തള്ളിപ്പറയാനുള്ള സാഹചര്യവും സി പി എമ്മിലുണ്ട്. എം സ്വരാജിന്റെ ഈ വാക്കുകളോട് സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾ ഒരിക്കലും യോജിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.